നിങ്ങളുടെ നാവ് ചെരിപ്പാണെന്ന് വിചാരിക്കരുത് കേട്ടോ. നാവ് നാവാണ്, മാന്യമായ വാക്കുകൾ മാത്രമേ പറയാൻ പറ്റൂ.
ഞാൻ മാന്യമായ ഞാൻ മാന്യമായ വാക്കുകളിൽ അമാന്യമായ ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
മാധ്യമത്തിലെ ചർച്ചയിൽ രാഷ്ട്രീയക്കാരനെ വിളിച്ചിട്ട് അവനെ അധിക്ഷേപിച്ച് കളയാം എന്ന് വിചാരിച്ചേക്കരുത്.
എന്താണ് അവിടെ സംഘട്ടൻ?
എൻകൗണ്ടർ എന്ന പേരിന് പകരം മാർക്സിസ്റ്റ് വിരുദ്ധ വിഷവിതരണം എന്നെങ്ങാനുള്ളൊരു പേര് 24 പരിപാടിക്ക് നൽകുന്നത് നല്ലതാണ്. നിങ്ങൾ ഈ കേരളത്തിലെ ഗവൺമെന്റ് ഇതുപോലെ മോശപ്പെട്ട മറ്റൊരു ഗവൺമെന്റ് ഇല്ല എന്നാണല്ലോ സ്ഥാപിക്കുന്നത്.
അതാ നിന്റെ വിഷമം.
നല്ല ഏറ്റവും നല്ല സർക്കാരാണ്, സമ്മതിക്കുന്നു.
റെയിൽവേ സമരത്തിൽ മുട്ടിച്ചതിന് കൊല്ലത്തെ യൂത്ത് കോൺഗ്രസ് നേതാവ് ചർച്ച നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ LDFന് എതിരായിട്ടുള്ള കാര്യമാണ്.
പക്ഷെ നമ്മുടെ ചോദ്യം അതല്ല, നമ്മുടെ വിഷയം അതല്ല, നമ്മുടെ ചോദ്യവും അതല്ല. അല്ല.
മറുപടി എനിക്ക് ഉത്തരവാദിത്തമുണ്ട്.
ആ
നിങ്ങൾ കുറെ വിഷം ചീറ്റിയല്ലോ. നിങ്ങൾ വർത്താനല്ല പറഞ്ഞത്, നിങ്ങൾ വിഷമാണ് ചീറ്റിയത്. ആ വിഷത്തിന്റെ ഒരു മറുമരുന്ന് ഞാൻ പറയട്ടെ.
കാര്യം എന്താന്ന് വെച്ചാ പറ.
നിങ്ങൾ പറഞ്ഞല്ലോ കരിങ്കൊടിയുടെ നടുവിലൂടെ 21 ദിവസക്കാലത്ത് എവിടെയാ കരിങ്കൊടി ഉണ്ടായത്? രണ്ടാളുകൾ, ഒരാൾ ചെരുപ്പ് കൊണ്ടും ഒരാൾ കറുത്ത തുണി കൊണ്ടും വാങ്ങിയാൽ കരിങ്കൊടി പ്രകടനമാവും.
അപ്പൊ എന്തിനാണ് പ്രതിപക്ഷ നേതാവിന്റെ ഗൂഢാലോചന എന്നൊക്കെ പറയുന്നത്?
എന്ത് കോടിയാ ചെലവാക്കിയത് ഇവിടെ?
ആത്മഹത്യാ സ്ക്വാഡ് എന്ന് പറഞ്ഞ ആരാണ്?
സംസ്ഥാന ഗവൺമെന്റ് ഖജനാവിൽ നിന്ന് ഇതിനു വേണ്ടി എന്താ പണം ചെലവാക്കിയത്?
ചാവേർ സ്ക്വാഡ് എന്ന് പറഞ്ഞ ആരാണ്?
ചളമായെന്നാ തോന്നുന്നത്.
സാറേ, ആകെ ഒന്ന് രണ്ട് പേരാണെങ്കിൽ എന്തിനാണ് ആത്മഹത്യാ സ്ക്വാഡ്?
ഞാൻ തന്നെ പറയുന്നു, ചാവേർ സ്ക്വാഡ് ഞാൻ ചോദിക്കട്ടെ,
എന്തിനാണ് ചാവേർ സ്ക്വാഡ്? എന്തിനാണ് കനകോലുവിന്റെ ഐഡിയ ഒന്ന് രണ്ട് പേർക്കാണെങ്കിൽ?
ഇബ്രാഹിം ഇതുവരെ അല്ലേ ഇബ്രാഹിം, നിങ്ങൾ ഇതുവരെ ഒരു കരിങ്കൊടി പ്രകടനത്തിൽ പങ്കെടുത്തില്ലല്ലോ.
സാർ, ഇബ്രാഹിമിന്റെ അപ്പൂപ്പന്റെ പേരാണ്, ഹാഷ്മി എന്നാണ് എന്റെ പേര്, ഹാഷ്മി താജ് ഇബ്രാഹിം.
ഞാൻ പറയട്ടെ, നിങ്ങൾ ഇതുവരെ ഒരു കരിങ്കൊടി പരിപാടിയിൽ പങ്കെടുത്തില്ലല്ലോ.
ഉണ്ട് സാർ.
നിരവധി കരിങ്കൊടി പരിപാടിയിൽ പങ്കെടുത്ത ഒരാളാണ്, നിരവധി.
സാർ, കരിങ്കൊടി പരിപാടിയിൽ പങ്കെടുത്ത ആളാണ് സാർ ഞാൻ.
അതിന് തല്ലും വാങ്ങിയിട്ടുണ്ട്. ഞാൻ പറയാന്ന് ഒരാൾ, ഞാൻ ചോദിക്കട്ടെ,
സാർ, കരിങ്കൊടി പരിപാടിയിൽ പങ്കെടുത്ത ആളാണ് സാർ.
അങ്ങനെയൊക്കെ വഴിയില്ല.
നിങ്ങൾ എന്നെ നിങ്ങൾ വായിക്കെന്ന് പറഞ്ഞാലോ?
അന്ന് പിടിച്ചത് SFIയുടെ കൊടിയാണ് സാർ.
നിങ്ങളോട് ഞാൻ പറയട്ടെ,
നിങ്ങളാണ് പറയുന്നത് ഇപ്പൊ അത് അധമ പണിയാണ് സാർ, അത് അധമ സമരമാണെന്ന് ഇപ്പൊ നിങ്ങൾ ഇപ്പോഴാണ് പറയുന്നത്.
നിങ്ങൾ ഒരുപാട് വിഷം ചീറ്റി. നിങ്ങൾ എന്നെ പറയാൻ അനുവദിക്കോ?
പണ്ട് ഞാനടക്കം SFIക്കാർ കരിങ്കൊടി പിടിച്ചിട്ടുണ്ട്.
അല്ല, നിങ്ങൾക്ക് പ്രസംഗിക്കാണെങ്കിൽ മൈക്ക് വെച്ചാൽ മതി.
CM Prakashan.
ഇത്ര ഓപ്പണായി സംസാരിക്കുന്ന ഒരാളെ ആദ്യമായിട്ട് കാണുക.
നിങ്ങൾക്ക് ചാനലിന് ഗവൺമെന്റ് വിമർശിക്കാൻ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അതിന് വേറെ പരിപാടി നടത്തണം. ഇബ്രാഹിമിന് പ്രത്യേകമായിട്ട് ചാനലിൽ പറയണമെങ്കിൽ, ഈ LDF പറയണമെങ്കിൽ പൊതുയോഗം നടത്തണം.
വിവരക്കേട് വിളിച്ചു പറയാതെ.
24-ന് ചർച്ചയിൽ വന്നിട്ട് അതാകെ വിഷം ചീറ്റുന്ന പോലെ പറയാലോ ഇവിടുന്ന്. പിന്നെ ഞാൻ പറയുമ്പോഴെല്ലാം നിങ്ങൾ വായിക്കിടന്ന് പറയുന്നത് എന്തിനാ? എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ പറയട്ടെ. ഈ കേരളത്തിൽ ഇതുപോലെ മെച്ചപ്പെട്ടൊരു ഗവൺമെന്റ് ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
ആരാടാ റമോ നിന്നോട് ഈ അപവാദമൊക്കെ പറയുന്നത്?
ഇതുപോലെ മികച്ച കാര്യങ്ങൾ നടപ്പാക്കിയ ഒരു ഗവൺമെന്റ് ഈ കേരളത്തിൽ പണിയുണ്ട്. ഈ 7.5 കൊല്ലക്കാലം കൊണ്ട് 3.5 ലക്ഷം പേർക്ക് വീട് കൊടുത്തൊരു ഗവൺമെന്റ് വേറെയുണ്ടോ? 64 ലക്ഷം പേർക്ക് പെൻഷൻ കൊടുത്തൊരു ഗവൺമെന്റ് വേറെയുണ്ടോ?
പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
നിങ്ങൾ എന്റെ വായിൽ കിടന്ന് സംസാരിക്കാനാണെങ്കിൽ ചോദിക്കരുത്. ഞാൻ ചർച്ചയിൽ ഇരിക്കണമെന്ന് നിങ്ങൾ ക്ഷണിച്ചിട്ടാണ് വന്നത്, ഞാൻ കാര്യം വന്നൊന്നുമല്ല. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ മറുപടി പറയാനാണ് ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കണം.
എടേ, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് 122 കേന്ദ്രങ്ങളിൽ ലാത്തി ചാർജാ കരിങ്കൊടി നടത്തിയതിന്റെ പേരിൽ. നിങ്ങൾക്കതൊന്നും പിന്നെ വാർത്തയല്ലല്ലോ.
താങ്കൾ ഈ പറഞ്ഞ സംഭവത്തിന് കരുണാകരന് കരിങ്കൊടി കാണിക്കാൻ വണ്ടിക്ക് മുന്നിലേക്ക് എത്തി ഉടുമുണ്ട് പറിച്ച് ജീപ്പിലേക്ക് എറിഞ്ഞൊരു സഖാവിന്റെ പേര് P Rajeev എന്നാണ്. നിങ്ങളുടെ മന്ത്രിസഭയിലുണ്ട്.
വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ
ആയിക്കോട്ടെ,
നിങ്ങളുടെ ഈ യുക്തി വെച്ചാണെങ്കിൽ ആത്മഹത്യാക്കാരനാണ്, ആത്മഹത്യ ചെയ്യാൻ ചാടിയ ചാവേറാണത്. നിങ്ങളുടെ യുക്തി വെച്ചാണെങ്കിൽ, നിങ്ങളുടെ ഇടതു വിരുദ്ധ യുക്തി വെച്ചാണെങ്കിൽ സി എം പ്രകാശൻ.
അതൊന്നും എനിക്കറിയാൻ മേല.
ഞാൻ പറയുന്നത് നിങ്ങൾ എന്തിനാ എന്റെ വായിൽ കയറി സംസാരിക്കുന്നേ? നിങ്ങൾ ഒരുപാട് വിഷം ചീറ്റി, ഞാൻ എങ്ങനെയാ പറയുന്നത്? ആ വിഷത്തിന് ഞാൻ മറുപടി പറയണ്ടേ? അതിലിടക്കിടക്ക് നിങ്ങൾ എന്നോട് ചോദ്യം ചോദിക്കുന്നത് എന്തിനാ?
ഞാൻ തന്നെ ഉണ്ടാക്കാനാണെങ്കിൽ തന്നെ മദ്രാസിൽ നിന്ന് ഇവിടം വരെ കെട്ടിയെടുക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ.
എന്ത് നിഷ്പക്ഷത? പഴയകാലം നിങ്ങൾ ചെയ്ത സമരങ്ങൾ ഇപ്പൊ അധമ സമരങ്ങളും ആത്മഹത്യാ സ്ക്വാഡും ചാവേറുമാണെന്ന് പറയുമ്പോൾ നിഷ്പക്ഷനാവണോ? ഇപ്പോഴത്തെ കരിങ്കൊടി സമരങ്ങൾ, എം പ്രകാശൻ മാഷേ, പി രാജീവ് ചെയ്ത സമരം, നൂറ് നൂറ് കരിങ്കൊടി സമരങ്ങൾ,
ഒരു മര്യാദ വേണം.
മുഖ്യമന്ത്രിയുടെ എന്താണ് കല്ലെറിഞ്ഞ് മുഖ്യമന്ത്രി നെറ്റിപൊട്ടിക്കൽ, അന്ന് നിങ്ങൾ ചെയ്ത സമരങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുമ്പോൾ അധമ സമരമാണ്, അത് തീവ്രവാദ പ്രവർത്തനമാണ്, അത് ഭീകരവാദ പ്രവർത്തനമാണ്, അത് ജമാഅത്ത് ഇസ്ലാമി തീവ്രവാദികളാണ്, മണ്ണാങ്കട്ടയാണ്. അപ്പൊ നിഷ്പക്ഷനാണോ മാഷേ?
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾ ഒരു മാധ്യമത്തിന്റെ ഈ ചർച്ചയിലെ മോഡറേറ്ററാണ്, നിങ്ങളൊരു രാഷ്ട്രീയക്കാരനല്ല.
ശരി, ഞാനല്ല.
നിങ്ങൾ ഈ ഗവൺമെന്റിനെതിരായിട്ട് വിമർശിക്കാൻ നിങ്ങൾ പിന്നെ പ്രസംഗിച്ച പോരെ? എന്തിനാ ചർച്ചയ്ക്ക് വിളിക്കുന്നേ?
ശരി. ഓക്കെ,
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടും തോന്നണില്ല.
ഓക്കെ ഓക്കെ.
മാധ്യമം എന്ന് പറയുന്നത് നിങ്ങൾ കോൺഗ്രസ് പറയുന്നു, ഞങ്ങൾ പറയുന്നു, ചേർത്തിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണം.
ഇതൊക്കെ എന്നാണ് ഇടതുപക്ഷ നയം ഉണ്ടായത്?
അല്ല, നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഇതുപോലെ നാറിയ ഒരു ഗവൺമെന്റ് ഇല്ല, ഇതുപോലെ എരണം കെട്ട ഒരു ഗവൺമെന്റ് അങ്ങനെ പറയുന്നത് നിങ്ങൾക്ക് ഈ കേരളത്തിൽ ഭൂരിപക്ഷം ആൾക്ക് തെരഞ്ഞെടുത്ത ഗവൺമെന്റിലെ ഗവൺമെന്റ്
മാധ്യമങ്ങൾ എന്ന് പറയുന്നത് സാർ, മാധ്യമങ്ങൾ എന്ന് പറയുന്നത് വിമർശിച്ചുകൂടാ എന്ന ഇടതുപക്ഷ നയമൊക്കെ എന്നുണ്ടായതാണ് എം പ്രകാശൻ? വിമർശിച്ചുകൂടാ മാധ്യമങ്ങൾ, വിയോജിച്ചുകൂടാ മാധ്യമങ്ങൾ എന്നുണ്ടായതാണ് ഈ ഇടതുപക്ഷ നയം.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
അധികാരത്തിന്റെ ഗർവിന്റെ പേരിൽ ആരെയും എന്തും ചെയ്യാമെന്നുള്ള തോന്നിയാസമാണ് ഇന്ന് പൊളിഞ്ഞത്. ഗവർണറുടെ വാഹനത്തിന് മുന്നിൽ ചാടിക്കേറിയല്ലോ, എന്താ ജീവൻ രക്ഷാപ്രവർത്തനം നടത്താഞ്ഞത്? ഇങ്ങനെ ഇളിഭ്യരാവണോ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട്?
ഇതൊക്കെ എന്ത്?
ഷൂ എറിഞ്ഞ KSUവിന്റെ പ്രവർത്തകരെ ഇടിച്ചു കൂട്ടി വണ്ടിക്കകത്തിട്ട് കൊണ്ടുപോകുന്നതിന് വിഷ്വൽ എടുക്കാൻ പറയുകയാണ് ഞങ്ങളുടെ മാധ്യമപ്രവർത്തകർ വിനീത VG. അതിന്റെ ഓഡിയോ മ്യൂട്ട് ചെയ്ത് ചുണ്ടിന്റെ എന്താണ് ചലനം വെച്ച് വിഷ്വൽ എന്ന് പറയുന്ന ഷൂ എറിയൂ എന്നാക്കി പ്രചരിപ്പിക്കുകയാണ്. സൈബർ ബുള്ളിങ് അവിടെ നടക്കുകയാണ്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
വിഷ്വൽ എടുക്കൂ എന്ന് മാധ്യമപ്രവർത്തകർ പറയുന്നതിനെ മ്യൂട്ട് ചെയ്ത് അതിനെ ഷൂ എറിയൂ എന്നാക്കി ചിത്രീകരിച്ച് അത് സൈബർ മേഖലയിൽ പ്രചരണം നടത്തുന്ന, അതിന്റെ പേരിൽ സൈബർ ലിഞ്ചിങ് നടത്തുന്ന ആ ഗുണ്ടാ സംഘങ്ങളോട് ഇത് നിർത്തണം എന്ന് താങ്കൾ പറയുമോ?
അതെ, വെറുതെ ധൈര്യം തന്നെ ആളെ കൊല്ലാൻ നോക്ക.
നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, കേരളത്തിലെ സഖാവ് പിണറായി വിജയൻ ഗവൺമെന്റിനെ അപമാനിക്കുന്നതിനു വേണ്ടിയും അപകീർത്തിപ്പെടുത്തുന്നതിനു വേണ്ടിയും ചില മാധ്യമങ്ങളും ചില മാധ്യമ പ്രവർത്തകരും കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ഒരു വസ്തുത മനസ്സിലാക്കണം. ആ വസ്തുതയിൽ നിന്നുകൊണ്ട് കൃത്യമായ ഒരു PR exercise കേരളത്തിന്റെയോ ഇന്ത്യ
എന്ത് വസ്തുത? ആർഷോയുടെ കേസിൽ കൊണ്ടുകൊടുത്തില്ലേ ഒരു ഗൂഢാലോചന മാധ്യമപ്രവർത്തകർക്കെതിരെ?
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
ഷൂ പോലൊരു നികൃഷ്ടമായ ഒരു സമരം, ഷൂ എറിയുന്നത് പോലെ നികൃഷ്ടവും നീചവും നിന്ദ്യവുമായിട്ടുള്ള ഒരു സമരമാർഗം, ആ സമരമാർഗം നടത്തുന്നത് കൃത്യമായ ഒരു PR exercise അതിന്റെ
ആ കല്ലിനേക്കാൾ വലുതാണോ ഷൂ?
കല്ലെറിയാം, കല്ലെറിയാം.
പിന്നിലുണ്ട്. അല്ല, ഷൂ എറിയുക എന്നുള്ളതല്ലല്ലോ, നമുക്കറിയാലോ കേരള ഇന്ത്യയുടെ ലോകത്തിന്റെ ചരിത്രത്തിൽ ലോകത്തിന്റെ
അല്ല, കല്ലെറിഞ്ഞ് മുഖ്യമന്ത്രിയുടെ നെറ്റിയും നെഞ്ചും പൊട്ടിക്കാം.
അങ്ങനെ അൽക്കൊലത്താക്കരുത്.
അതെല്ലാം പ്രഖ്യാപിത സമരങ്ങളായിരുന്നു. ഇങ്ങനെ ചാവേറുകളായി
എന്ത് കല്ലെറിഞ്ഞ് നെറ്റിയും നെഞ്ചും പൊട്ടിക്കൽ പ്രഖ്യാപിത സമരമായിരുന്നോ?
ഞങ്ങൾക്ക് 5 രക്തസാക്ഷികൾ ഉണ്ടായിരുന്നേ.
സർ, കല്ലെറിഞ്ഞ് സംസ്ഥാനത്തിന്റെ ഒരു മുഖ്യമന്ത്രിയുടെ നെറ്റിയും നെഞ്ചും പൊട്ടിക്കൽ പ്രഖ്യാപിത സമരമായിരുന്നോ?
ഞങ്ങളത് സോളാർ സമരവുമായി ബന്ധപ്പെട്ട്
താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
സമരം നടക്കുന്നതിനിടയിലേക്ക് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം വന്നപ്പോ നിങ്ങൾ എന്താ കരുതുന്നത്? കേരളത്തിലെ മുഖ്യമന്ത്രി മുതൽ കേരളത്തിലെ ക്യാബിനറ്റിൽ ഇരിക്കുന്ന മുഴുവൻ ആളുകളും അവരാരും ഈ സമരം കാണാതെ വന്നവരാ?
കല്ലെടുത്തെറിഞ്ഞ് പൊട്ടിക്കും. അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. ശ്രീ ഹസ്കർ,
അവരാരും സമരം കാണാതെ
ഇക്കാലത്തൊരു കല്ല് മുഖ്യമന്ത്രി നെറ്റിക്ക് കൊള്ളണ്ട. മുഖ്യമന്ത്രിയുടെ 7 അയലക്കത്തുണ്ടെങ്കിൽ അവരെ ഇടിച്ച് കൊല്ലില്ലേ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അവിടെ?
അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. കുടുംബത്തെ കയറി വെട്ടിപ്പറിച്ചിട്ടിട്ട് പോകും.
ഇല്ലേ ഹസ്കർ? ഇക്കാലത്ത് മുഖ്യമന്ത്രിയുടെ ദേഹത്ത് കൊള്ളണ്ട, അതിന്റെ 7 അയലക്കത്തൊരു കല്ല് വീണാൽ ഇടിച്ച് കൊല്ലില്ലേ?
ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് വസന്തത്തിന്റെ ഇടിമുഴക്കൻ സ്വപ്നം കണ്ട് സായുധ വിപ്ലവം നടത്തുന്നതിന് ആയുധമേന്തി അങ്ങനെ രക്തരൂക്ഷിതമായി വിപ്ലവം നടത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ജനാധിപത്യ ഭരണകൂടത്തിന്റെ കീഴിൽ പാർലമെന്ററി ജനാധിപത്യത്തിൽ വിശ്വസിച്ച് ഞങ്ങൾ പാർലമെന്ററി ജനാധിപത്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ഞങ്ങളുടെ ഒരു കവിളിൽ അടിച്ചാൽ മറു കവിളും കാണിച്ചു തരും എന്ന വ്യാമോഹമുണ്ടെങ്കിൽ അത് തെറ്റാണ്.
ശരി, ഞാൻ അങ്ങനെയൊക്കെ എത്താം. അങ്ങെന്തൊക്കെ
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാന്ന്.
ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കുന്ന ഒരുപാട് സഖാക്കളുള്ള പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി. ഹാഷ്മിക്ക് നല്ലത്, ഞാൻ ഒരു കാര്യം പറയാം, ഹാഷ്മിക്ക് നല്ലത് BJPയുടെയോ കോൺഗ്രസിന്റെയോ പ്രവർത്തകനായിട്ട് മാറുന്നതാണ്. നിങ്ങൾ ഇതിവിടെ നിൽക്കേണ്ട ആളൊന്നുമല്ല.
അത് ഞാൻ ആലോചിച്ചോളാം.
നിങ്ങൾക്ക് ചിലപ്പോ വലിയ നിലക്കുള്ള സ്ഥാനങ്ങൾ കിട്ടിയേക്കും.
ഇതാണോ നീ പറഞ്ഞ മറ്റു കേസ്? വല്ലാതെ വയലന്റ് ആകുന്നുണ്ട്.
നിങ്ങളെന്തിനാ ഇവിടെ ഈ ചെറിയ ശമ്പളത്തിന് ഈ പറയുന്ന സ്ഥാപനത്തിൽ നിൽക്കുന്നത്? നിങ്ങൾ സജീവ രാഷ്ട്രീയക്കാരനായിട്ട് പുറത്തു പോയിക്കോ.
സാർ, ഈ മാധ്യമപ്രവർത്തനം എന്ന് പറയുന്നതിന്റെ ജോലി ആയതുകൊണ്ടും അതിൽ കള്ളം ചേരാൻ പാടില്ല, കളങ്കം ചേരാൻ പാടില്ല ഉത്തമ
ഞാൻ
അല്ലല്ലേ, എന്തൊരു മര്യാദ കെട്ട വർത്തമാനാണ്
ബോധ്യമുള്ളതുകൊണ്ടും പലരും ഈ
മാധ്യമപ്രവർത്തകർ, ഞാനൊരു മാധ്യമപ്രവർത്തകനാണ്.
ഹാഷ്മി.
പണി ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്കുള്ള പന്താവ് വെട്ടിയത് അധമ പണിയാണെന്നും ഉറച്ചു വിശ്വസിക്കുന്ന ആളോട് എം പ്രകാശൻ മാസ്റ്റർ അങ്ങനെ പറയരുത്. അങ്ങയുടെ പ്രായമെങ്കിലും അങ്ങ് കണക്കാക്കണം ശ്രീ എം പ്രകാശൻ.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ.
നിങ്ങളുടെ നാവ് ചെരിപ്പാണെന്ന് വിചാരിക്കരുത് കേട്ടോ. നാവ് നാവാണ്, മാന്യമായ വാക്കുകൾ മാത്രമേ പറയാൻ പറ്റൂ.
ഞാൻ
മാധ്യമത്തിലെ ചർച്ചയിൽ രാഷ്ട്രീയക്കാരനെ വിളിച്ചിട്ട് അവനെ അധിക്ഷേപിച്ച് കളയാം എന്ന് വിചാരിച്ചേക്കരുത്.
മാന്യമായ വാക്കുകളിൽ അമാന്യമായി ഒന്നും ഉപയോഗിച്ചിട്ടില്ല.
തോന്നിയാസാണത്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
മാഷെ, ശ്രീ എം പ്രകാശൻ ഇത്രത്തോളം പ്രകോപിതനാവുന്നതും അസഹിഷ്ണുവാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങളിപ്പോ പറഞ്ഞിരിക്കുന്ന വാക്കെന്താ? ഇപ്പൊ നിങ്ങൾ പറഞ്ഞിരിക്കുന്ന വാക്കെന്താ?
എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്?
അധമൻ. അധമൻ എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ മലയാളത്തിൽ?
അധമെന്ന് ഞാൻ പറഞ്ഞോ? അധമെന്ന് ഞാൻ പറഞ്ഞോ?
അധമൻ, അധമ ചിന്ത എന്ന് പറഞ്ഞ പിന്നെന്താ വെറുതാ?
അങ്ങ് എന്തോ കേൾക്കാണ്. ഈ പറയുന്ന മനോനില പ്രശ്നമെന്ന് എല്ലാവരും പറഞ്ഞ പോലെ അങ്ങെന്തോ വേറെ കേൾക്കാണ്.
അധമ ചിന്ത എന്ന് പറഞ്ഞ വേറെന്താ?
നീ കുറെ നേരം അയാളെ കിടന്ന്
എന്റെ കുറ്റമല്ലത്. ഞാൻ അധമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ? മാപ്ര എന്ന് വിളിക്കുന്നുണ്ട് അങ്ങയുടെ സൈബർ സഖാക്കൾ ഞങ്ങളെ മാപ്ര എന്ന് വിളിക്കുന്നുണ്ട്.
ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല, നിങ്ങൾ പറയുന്നത് കേൾക്കുന്നത്.
കേന്ദ്രത്തിലേക്ക് പോയാൽ അവിടെ പ്രൊസ്റ്റിറ്റ്യൂട്ട് എന്ന് വിളിക്കുന്നുണ്ട്. അതിന്റെ തുടർച്ചയിലെ ഈ പറഞ്ഞ വിമർശനം ഞാൻ കാണുന്നതാ പറഞ്ഞത്. അല്ലെ അധമാന്ന് ഞാൻ പറഞ്ഞില്ല, അപക്വമാവില്ലെന്നേ പറഞ്ഞുള്ളൂ.
ഇനി എന്നാ നിനക്കൊക്കെ ബുദ്ധിയും വിവേക അന്തസ്സൊക്കെ ഉണ്ടാവുന്നേ?
ഞങ്ങളെ പാർട്ടി നിലക്ക് വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് ഞങ്ങളെ അധിക്ഷേപിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നു. കോൺഗ്രസ്സുകാർ ശ്രമിച്ചാൽ ഞങ്ങൾ മനസ്സിലാക്കും, BJPക്കാർ ശ്രമിച്ചാൽ ഞങ്ങൾ മനസ്സിലാക്കും.
മാഷേ, ഈ വിയോജിപ്പുകൾ അധിക്ഷേപമാണെന്ന് കരുതല്ലേ?
പക്ഷെ ഞങ്ങളെ ആക്രമിക്കാൻ നിങ്ങൾ എന്തിനാ ഞങ്ങൾ വിളിക്കുന്നത് അതിഥിയായിട്ട്?
വിയോജിപ്പുകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, വിമർശനങ്ങൾ അധിക്ഷേപമാണെന്ന് കരുതല്ലേ?
ഞാൻ ചോദിക്കുന്നത് ഇത്രയേ ഉള്ളൂ, ഞങ്ങളെ ആക്രമിക്കാനാണെങ്കിൽ നിങ്ങൾ,
അവന്റെ വിദ്യാഭ്യാസ കുറവുണ്ടാവും അങ്ങനെ പറഞ്ഞു.
പക്ഷേ മാധ്യമ പ്രവർത്തകർക്ക് മാന്യത വേണം. ഒരു ചർച്ചയ്ക്ക് വിവിധ പാർട്ടികളെ വിളിച്ചാൽ അതിൽ ഒരാൾക്ക് വേണ്ടി പറയാൻ നിങ്ങൾക്ക് അവകാശമില്ല. നേരത്തെ പറഞ്ഞിരിക്കുന്നത് ഞങ്ങളെ വിമർശിക്കാനാണെങ്കിൽ നിങ്ങൾ വേറെ ചർച്ച വെച്ചോ, ഞങ്ങൾ നിങ്ങൾ തമ്മിൽ ഒരു ചർച്ച വെച്ചോ.
സർ, സർക്കാർ വിമർശനം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനെയും സംസ്ഥാന സർക്കാരിനെയും വിമർശിക്കൽ മാധ്യമങ്ങളുടെ കടമയാണ് സർ.
അല്ലാതെ മൂന്ന് പാർട്ടികൾ വിളിച്ചിട്ട്
കോമൺ സെൻസ് തീരെയില്ലാത്തതുകൊണ്ട് എവിടെ പോയാലും ഇവൻ നോൺസെൻസ് മാത്രമേ സംസാരിക്കൂ.
അതിന്റെ തെറ്റ് ചൂണ്ടിക്കാണിക്കൽ കടമയാണ് സർ. ആ കടമയാണ് സർ ഞാൻ നിറവേറ്റിയത്.
അതൊക്കെ നമുക്കും അറിയാമേ. അതൊക്കെ ഹാഷ്മിനെ കേരളത്തിലെ ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയാ ബഹുമാനപ്പെട്ട പിണറായി വിജയൻ.
അങ്ങങ്ങനെ പൊള്ളല്ലേ സർ?
അല്ലാതെ ഈ കേരളത്തിൽ ഓടിളക്കി വന്ന ആളൊന്നുമല്ല. ഈ കേരളം തെരഞ്ഞെടുത്ത ക്യാബിനറ്റാ ഈ കേരളത്തിലേക്കാകെ ചെല്ലുന്നത്.
അതിച്ചിരി കൂടുതലല്ലേ?
എന്റെ ചോദ്യം മാഷേ, ഷൂ എറിഞ്ഞത് വലിയ പ്രശ്നമാണെങ്കിൽ കല്ലെറിഞ്ഞ് നെറ്റി പൊട്ടിച്ച് തെറ്റായ സമരമാർഗമായിരുന്നു എന്ന് അങ്ങ് പറയൂ?
ഞാൻ ചോദിക്കട്ടെ, ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലത്ത് എത്രയാ ലാത്തി ചാർജ്?
കേസൊക്കെ അതിന്റെ വഴിക്ക് നടക്കട്ടെ. കല്ലെറിഞ്ഞ് നെറ്റി പൊട്ടിച്ചത് ഒരു ശരിയായ സമരമാർഗമായിരുന്നു എന്ന് CPM-ന്റെ പുതിയ സമരാവബോധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇപ്പോഴും CPM കരുതുന്നുണ്ടോ?
നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.
ഇപ്പോ ഹാഷ്മി എന്നെ അടിക്കാൻ വരുന്നു, നമ്മൾ തമ്മിൽ ഒരു പിടിവലി നടക്കുന്നു, അവസാനം ഹാഷ്മിക്ക് പരിക്കേൽക്കുന്നു. ഹാഷ്മിയെ പരിക്കേൽപ്പിച്ചത് ശരിയാണോ തെറ്റാണോ ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ കഴിയില്ല.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞത്?
സമരത്തിൽ പലതും ഉണ്ടാവും. സമരത്തെ നമുക്ക് എതിർക്കാൻ വേണ്ടി കഴിയുന്നില്ല.
അതെ, അത് തന്നെയാണ്. എക്സാക്ട്ലി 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 അത് തന്നെയാണ് സർ.
കേരളം സമരങ്ങളിൽ നിന്ന് ഉയർന്നു വന്നൊരു നാടാണ്.
കയ്യൂരും കരിവള്ളൂരും പുന്നപ്രയും വയലാറൊക്കെ കണ്ട സമരചരിത്രം നമുക്കില്ലേ?
കേരളം അതാ പറയുന്നത്, നിങ്ങളടക്കം ഇന്ന് ജീവിക്കുന്നത്
സമരത്തിൽ പലതും ഉണ്ടാകും മാഷേ, സമരത്തിൽ പലതും ഉണ്ടാകും മാഷേ.
ആ സമരത്തെ ചരിത്രത്തെയാണല്ലോ നിങ്ങൾ പിൻപറ്റുന്നത്.
അതിനോട് നരഹത്യ എന്നൊന്നും പറഞ്ഞു കളയല്ലേ?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
അതേ പറഞ്ഞുള്ളൂ, സമരങ്ങളിൽ പലതും ഉണ്ടാകും.
അതിന്റെ എല്ലാം അതാ പറഞ്ഞത്.
അതിനങ്ങനെ നരഹത്യ എന്താണ്, ഭീകരമായി കൊല്ലാൻ വരുന്നു, അട്ടിമറിക്കാൻ വരുന്നു, വികസന വിരുദ്ധ വിദ്രോഹ സഖ്യം വരുന്നു, എല്ലാം കൂടെ എന്താണ് മൊസാദ് പോലെ ഗൂഢാലോചന, കോൺസ്പിറസി, അങ്ങനെ പറയല്ലേ?
പിന്നെ അല്ല, ആ കാലത്തെല്ലാം വന്ന കേസുകൾ എന്നാ എല്ലാം ഞാൻ ചോദിക്കട്ടെ,
നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക.